രാമ ഹരേ ജയ രാമ ജയ രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം. സീതായ പതയേ നമഃ. മുത്തശ്ശിരാമായണം അയോധ്യാകാണ്ഡം. ചെല്ലവുമായും മറത്തു വന്നു മുത്തശ്ശി വീണ്ടുമിരുന്നു. ചെല്ലക്കിടാങ്ങളും വന്നു പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി. രാമ ഹരേ ജയ രാമ ജയ രാമ ഹരേ ജയ രാമ. രാമനും സോദരന്മാരും കൊച്ചു പുത്തൻ മണവാട്ടിമാരും കാലത്തിനൊപ്പം വളർന്നു മെല്ലെ യൗവനം വന്നു തെളിഞ്ഞു. മുത്തശ്ശിയൊന്നു ചിരിച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. രാമനു രാജകിരീടം നൽകാൻ അച്ഛനൊരുങ്ങിയ നേരം കൈകേയി വന്നു ശഠിച്ചു വേണമിപ്പോഴേ രണ്ടു വരങ്ങൾ. മുത്തശ്ശി കയ്യും മലർത്തി ചൊല്ലി രാമ ഹരേ ജയ രാമ. രാജം ഭരതനു വേണം നൽകു രാമനു കാനനവാസം. രാജാവ് മോഹിച്ചു വീണു അയ്യോ രാമാഭിഷേകം മുടങ്ങി. മുത്തശ്ശി പൊട്ടിക്കരഞ്ഞു ചൊല്ലി രാമ ഹരേ ജയ രാമ. കാനനവാസത്തിനായി രാമൻ കാഷായ വസ്ത്രം ധരിച്ചു. സീതയും കൂടെ ഇറങ്ങി തമ്പി ലക്ഷ്മണനും പുറപ്പെട്ടു. മുത്തശ്ശി ഗദ്ഗതം പൂണ്ടു ചൊല്ലി രാമ ഹരേ ജയ രാമ.
കാട്ടിലലഞ്ഞു നടന്നു ചെന്നു വാൽമീകി തന്നെയും കണ്ടു. ചിത്രകൂടാചലത്തിങ്കൽ അവർ ചിത്തം തെളിഞ്ഞു വസിച്ചു. മുത്തശ്ശി വീർപ്പുന്നയച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. മക്കളെ ചൊല്ലി വിളിച്ചു കൊണ്ടു മന്നവൻ വീണു മരിച്ചു. അച്ഛൻ്റെ അന്ത്യമറിഞ്ഞു തല തല്ലിക്കരഞ്ഞു ഭരതൻ. മുത്തശ്ശിയൊന്നു വിതുമ്പി ചൊല്ലി രാമ ഹരേ ജയ രാമ. അഗ്രജനെ ചെന്നു കണ്ടു കാടുവിട്ടു വരേണമെന്നോതി. രാമൻ വരില്ലെന്നറിഞ്ഞു രാമപാദുകം വാങ്ങിത്തിരിച്ചു. മുത്തശ്ശി വീണു വണങ്ങി ചൊല്ലി രാമ ഹരേ ജയ രാമ. പാദുകം വെച്ചു നമിച്ചു രാമരാജ്യം ഭരിച്ചു ഭരതൻ. ഭാരിച്ച ദുഃഖം പൊറുത്തു രാമനാമം ജപിച്ചു ജനങ്ങൾ. മുത്തശ്ശി കണ്ണു തുടച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. ഇങ്ങനെ നല്ലൊരയോധ്യ കാണ്ഡമെന്നു പറഞ്ഞു മുത്തശ്ശി. ഉണ്ണികളൊപ്പമിരുന്നു ചൊല്ലി രാമ ഹരേ ജയ രാമ. രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. രാമ ഹരേ ജയ രാമ. രാമ ഹരേ ജയ രാമ.